നമസ്കാരം. മീഡിയ കമ്പാനിയുടെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വിദ്യാർത്ഥികൾക്കും അതോടൊപ്പം തന്നെ മുതിർന്നവർക്കും ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ അംഗത്വം എടുത്തിട്ടുള്ളവരുടെ മക്കൾക്ക് പാരിതോഷികം ക്യാഷ് അവാർഡ് നൽകുന്നു. പഠന മികവിനാണ് ഇപ്പോൾ അവാർഡ് നൽകുന്നത്. SSLC പരീക്ഷയിലും +2 പരീക്ഷയിലും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡ് നൽകുന്നത്. അവാർഡിനെ പറ്റിയുള്ള വിശദമായിട്ടുള്ള ഒരു അറിയിപ്പ് നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക. രണ്ടാമതായിട്ട് ക്യാഷ് അവാർഡൊക്കെ നൽകുന്നത് മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങളുടെ മക്കൾക്കാണ്. അതോടൊപ്പം തന്നെ മത്സ്യബന്ധന മേഖലയുമായിട്ട് പ്രവർത്തിക്കുന്ന അനുബന്ധ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ മക്കൾക്കും ക്ഷേമനിധി ബോർഡിൽ അംഗത്വമുണ്ടെങ്കിൽ ക്യാഷ് അവാർഡിന് അപേക്ഷിക്കാം. SSLC പരീക്ഷയിൽ 10 A+ അല്ലെങ്കിൽ 9 A+ അല്ലെങ്കിൽ 8 A+. ഇതിന് യഥാക്രമം 5000, 4000, 3000 എന്നിങ്ങനെയാണ് ക്യാഷ് അവാർഡ്. +2 പരീക്ഷയിൽ ഫുൾ A+ ആണെങ്കിൽ 5000 രൂപയും ക്യാഷ് അവാർഡ് ലഭിക്കുന്നതായിരിക്കും. ഇതിനെപ്പറ്റിയുള്ള വിശദാംശങ്ങളും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ജൂൺ മാസം 28-ാം തീയതി മുതൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് തുക ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അറിയിപ്പ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നൽകിയിരുന്നതാണ്. എന്നാൽ ചില ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടിൽ തുക എത്തിച്ചേർന്നിട്ടില്ല. അതോടൊപ്പം തന്നെ വയ്യാഴികയുള്ള ആളുകൾക്ക് സഹകരണ സംഘം ജീവനക്കാരാണ് ഈ തുക കൈകളിൽ കൈമാറുന്നത്. അപ്പോൾ സഹകരണ സംഘങ്ങളിലേക്ക് തുക എത്താത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. തിങ്കളാഴ്ച മുതൽ, അതായത് നാളെ മുതൽ തന്നെ സംസ്ഥാനത്തെ പെൻഷൻ വീണ്ടും പൂർണ്ണ തോതിൽ വിതരണം ആരംഭിക്കും. ഈ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. ജൂലൈ ആദ്യ ആഴ്ചകളോടെ തന്നെ വിതരണം പൂർത്തിയാക്കാനാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിർദ്ദേശം വന്നിട്ടുള്ളത്. സാധാരണക്കാർക്ക് ആനുകൂല്യം ഇപ്പോൾ ലഭിക്കാത്തവർക്കെല്ലാം തിങ്കളാഴ്ച മുതൽ തന്നെ കൃത്യമായിട്ട് ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. ബാക്കി ശേഷിക്കുന്നത് 5 മാസത്തെ കുടിശ്ശികയാണ്. അതും വരും മാസങ്ങളിൽ തന്നെ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നാലാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയ്യാഴികയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം പെൻഷൻ വാങ്ങുന്നവർ മസ്റ്ററിങ്ങിന് വേണ്ടി പേര് രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ മസ്റ്ററിങ് വീട്ടിലെത്തിയാണ് ഇവരുടെ നിർവഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ വയ്യാഴിക കൃത്യമായിട്ട് സർക്കാരിനെ അറിയിക്കേണ്ടതും ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളുടെ ആധാറിൻ്റെ ഒരു കോപ്പി കൂടി ചേർത്ത് വയ്യാഴികയുള്ള വ്യക്തികൾ അവരുടെ ഡീറ്റെയിൽസ് ഉദ്യോഗസ്ഥർ എത്തിച്ചേരുന്നതിന് വേണ്ടി, വീട്ടിലെത്തി മസ്റ്ററിങ് ചെയ്യുന്നതിന് വേണ്ടി നമ്മളുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ, നമ്മളുടെ പഞ്ചായത്തിൽ ഇത് ഏൽപ്പിക്കണമെന്ന് ഒരറിയിപ്പ് വന്നിട്ടുണ്ട്. ചില പഞ്ചായത്തുകളിലാണ് ഈ അറിയിപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവരുടെ വിവരങ്ങൾ, വ്യക്തി വിവരങ്ങൾ നമ്മളുടെ ബന്ധുക്കൾ ആരെങ്കിലും ആ പഞ്ചായത്തിനെ അറിയിച്ചാൽ മതി. പിന്നീട് ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി മസ്റ്ററിങ് നിർവഹിക്കും. 50 രൂപയാണ് ഫീസുള്ളത്. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, അക്ഷയ കേന്ദ്രങ്ങൾ വഴി അല്ലെങ്കിൽ ഫ്രണ്ട്സ് പോലുള്ള ഓൺലൈൻ സർവീസ് സെന്ററുകൾ വഴി KSEBയുടെ വൈദ്യുതി ബില്ല് സ്വീകരിക്കുന്ന നടപടികൾ ഇപ്പോൾ ഒഴിവാക്കിയതായിട്ട് KSEBയുടെ ഭാഗത്തു നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങളിൽ ബില്ല് അടയ്ക്കാൻ വരുന്നവരുടെ ബില്ലുകൾ കൃത്യസമയത്ത് ഓൺലൈൻ സർവീസ് സെന്ററുകൾ അടയ്ക്കാതെ വരുന്നതും അതുകൊണ്ട് തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ ബിൽ തുക ഏൽപ്പിച്ചിട്ടും പലരുടെയും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുന്ന ഉൾപ്പെടെയുള്ള പരാതികൾ വരുന്നിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ വ്യാപകമായിട്ട് പരാതികൾ ഉയർന്ന സാഹചര്യത്തിലും അതോടൊപ്പം തന്നെ ഉപഭോക്താക്കളുടെ വൈദ്യുതി ബില്ലുകൾ അക്ഷയ കേന്ദ്രങ്ങൾ കൃത്യസമയത്ത് അടയ്ക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരത്തിൽ KSEBയുടെ വൈദ്യുതി ബില്ല് സ്വീകരിക്കുന്നതിൽ നിന്നും അക്ഷയ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വിലക്കിയിട്ടുള്ളത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ സ്ഥാപനമായ സംസ്ഥാന പിന്നാക്ക വികസന കോർപ്പറേഷൻ ക്രിസ്ത്യൻസിനും മുസ്ലിംസിനുമായിട്ട് സ്വയം തൊഴിൽ വായ്പാ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. ന്യൂനപക്ഷ വായ്പാ പദ്ധതികളാണിത്. നമ്മളുടെ സംസ്ഥാനത്ത് ഒരു സ്വയം തൊഴിൽ സംരംഭം ആരംഭിക്കുന്നതിന് വേണ്ടി, നിലവിലുള്ള സംരംഭം വിപുലീകരിക്കുന്നതിന് വേണ്ടി 5 ലക്ഷം രൂപ വരെയാണ് ജില്ലകൾ തോറും വിതരണം ചെയ്യുന്നത്. പിന്നാക്ക വികസന കോർപ്പറേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്കീമിനെ പറ്റി മറ്റ് ഡീറ്റെയിൽസുകൾ അറിയാൻ സാധിക്കും. വിവിധ മേഖലകളിൽ 5 ലക്ഷം രൂപ വരെയൊക്കെയാണ് വായ്പ അനുവദിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.